إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي نزل الفرقان على عبده ليكون للعالمين نذيرا. اتقوا الله عباد الله. ഏകനായ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ ശ്രദ്ധിച്ച് മുത്തക്കികളായി അള്ളാഹുവിന് ഇഷ്ടപ്പെടും വിധം ജീവിതം ക്രമീകരിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു, പ്രത്യേകമായി വസീയത്ത് ചെയ്യുന്നു. ഈ പരിപാവനമായ പരിശുദ്ധമായ ദിവസങ്ങളിലൂടെയും സന്ദർഭങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ആ ഓരോ നിമിഷങ്ങളും വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്താനും നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അതൊക്കെ നമ്മുടെ നന്മയുടെ തുലാസുകളിൽ ഏറ്റവും ഘനപ്പെട്ട രൂപത്തിൽ നമുക്ക് തിരിച്ചു ലഭിക്കാനും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സൂറത്തുൽ ഫുർഖാനിലെ ഒന്നാമത്തെ വചനമാണ് ഓതിക്കേൾപ്പിച്ചത്. അൽ ഫുർഖാൻ എന്നാണ് ആ സൂറത്തിൻ്റെ പേര്. അതിലെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ തബാറകല്ലദീ നസ്സലൽ ഫുർഖാൻ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽആലമീന നദീറാ എന്ന ആ പദം, അൽ ഫുർഖാൻ എന്ന പദം അതിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ ദാസന്റെ മേൽ സത്യാസത്യ വിവേചനത്തിനുള്ള പ്രമാണം അഥവാ വിശുദ്ധ വേദഗ്രന്ഥം അവതരിപ്പിച്ചവൻ അനുഗ്രഹീതപൂർണനാകുന്നു. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകർക്ക് ഒരു താക്കീതുകാരൻ ആയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ വേദഗ്രന്ഥം അവതരിച്ചത് എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. അൽ ഫുർഖാൻ എന്നത് സത്യാസത്യ വിവേചനം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു പദമാണ്. മൂന്ന് വിധത്തിലാണ്, മൂന്ന് ഭാഗങ്ങളിലാണ്, മൂന്ന് വിഷയങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഖുർആൻ അൽ ഫുർഖാൻ എന്ന് പദം ഖുർആനിൽ ഉപയോഗിച്ചത്. അതിലൊന്ന്, കഴിഞ്ഞ ദിവസം ബദറിൻ്റെ ഓർമ്മകൾ നമ്മൾ അയവിറക്കുകയുണ്ടായി. നോമ്പ് നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത് ഹിജ്റ രണ്ടാം വർഷമാണ്. സക്കാത്ത് നിർബന്ധമാക്കപ്പെടുന്നതും ഹിജ്റ രണ്ടാം വർഷമാണ്. ഹജ്ജ് നിർബന്ധമാക്കപ്പെടുന്നത് ഹിജ്റ ഒൻപതാമത്തെ വർഷമാണ്. നോമ്പ് നിർബന്ധമാക്കപ്പെട്ട അതേ വർഷത്തിൽ തന്നെയാണ് ബദർ യുദ്ധമുണ്ടാകുന്നത്. ബദർ യുദ്ധത്തിനുള്ള അനുവാദം കൊടുക്കുന്നത്, യുദ്ധത്തിനുള്ള അനുവാദം കൊടുക്കുന്നത്. നിങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കിതാ തിരിച്ചടിക്കാനുള്ള അനുവാദം തന്നിരിക്കുന്നു എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു യുദ്ധം യുദ്ധം എന്ന് പറയാൻ മാത്രമുള്ള സമയമൊന്നും എടുത്തിട്ടില്ല. വളരെ ചുരുങ്ങിയ ഒരു സമയം മാത്രം. ഒരു വൈകുന്നേരം തുടങ്ങി അതങ്ങനെ അന്ന് അന്ന് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് അവസാനിക്കുന്ന ഒരു സംഭവം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊരു വിജയമായിരുന്നു.
സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കപ്പെട്ട മഹത്തായ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തലേ ദിവസം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സന്ദർഭം എന്നുള്ള നിലക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ, പ്രാർത്ഥിക്കാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സന്ദർഭം എന്നുള്ള നിലക്ക് അദ്ദേഹം സുജൂദിൽ കിടന്നുകൊണ്ട് നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് അവസാനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് പ്രവാചകരെ മതി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ തല പിടിച്ച് ഉയർത്തുമ്പോൾ മാത്രമാണ് അദ്ദേഹം ആ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ വന്നിരിക്കുന്ന ഈ മുന്നൂറ്റി പതിമൂന്ന് പേർ എന്ന് പറയുന്നത് അത് ആദ്യവും അവസാനമാണ്. പതിമൂന്ന് പതിനഞ്ച് വർഷമായിട്ട് പണിയെടുത്തുണ്ടാക്കിയ ആളുകളാ. പതിനഞ്ച് വർഷമായി നിരന്തരമായ പ്രബോധനത്തിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളാ. വളരെ കടഞ്ഞെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാ. ഈ ആളുകൾ നശിച്ചു പോയാൽ, ഇല്ലാണ്ടായിപ്പോയാൽ, വലന്തു അബദ് ഫിൽ അർദി അബദ, ഭൂമുഖത്ത് നിന്നെ പിന്നെ ആരാധിക്കാൻ പടച്ചോനെ ആരാ ഉണ്ടാകുക എന്ന് ചോദിച്ചു. പക്ഷെ ആ വിഷയം നമ്മൾ കേട്ടു അറിഞ്ഞു മനസ്സിലാക്കിയത് പറയാനല്ല ഈ സംഭവം പറഞ്ഞത്. പക്ഷെ അതിനെ ഖുർആൻ വിശദീകരിച്ചപ്പോൾ സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് വഅലമു അന്നമാ ഗനിത്തും എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. ആ ശത്രുക്കളൊക്കെ തോറ്റോടിപ്പോയപ്പോൾ ബദറിൻ്റെ രണാങ്കണത്തിൽ നിങ്ങൾക്ക് വീണ് കിട്ടിയ കുറേ സ്വത്തുക്കളില്ലേ, ആടും ആ ഒട്ടകവും അതേപോലെ മറ്റ് യുദ്ധമുതലുകളായിട്ട് പലതും നിങ്ങളുടെ കൈകളിലില്ലേ, അത് നിങ്ങളുടേത് മാത്രമല്ല, അത് നിങ്ങളുടേത് മാത്രമല്ല, അതിന് അവകാശികൾ വേറെയുണ്ട്. ആരൊക്കെയാ? ഫഅന്ന ലില്ലാഹി ഖുമുസുഹു, പടച്ചോന് അതിൻ്റെ അഞ്ചിലൊന്ന് കൊടുക്കണട്ടോ. വലിദിൽ ഖുർബ വലിർ റസൂലി, പ്രവാചകനും കൊടുക്കണട്ടോ. വലിദിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീന വബ്ന സബീൽ, ഈ പറഞ്ഞ കൂട്ടർക്കൊക്കെ കൊടുക്കണട്ടോ. യതീമുകൾ, അനാഥകർ, പാപ്പയുമ്മയില്ലാത്ത നോക്കാനാളില്ലാത്ത ആളുകൾ, അവർക്കും യുദ്ധത്തിൽ വരാമായിരുന്നു. പക്ഷേ പാ പാവങ്ങളാ, മിസ്കീനായിട്ടുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ പലരുണ്ട്. ആ ആളുകൾക്ക് കൂടെയുള്ള അവകാശം നിങ്ങൾ ഈ പടപൊരുതി, ജീവൻ പണയം വെച്ച് പടപൊരുതി ഉണ്ടാക്കിയ ഈ സമ്പത്തിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ആയത്തിൽ പിന്നീട് പഠിപ്പിക്കുന്നത് ഇൻകുന്തും ആമൻതും ബില്ലാഹി വമാ അൻസൽനാ അലാ നബിയിന യൗമൽ ഫുർഖാനി യൗമൽ തഖൽ ജംആനി എന്ന ആ യൗമൽ ഫുർഖാനാണത്. എന്നാണ് നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയത്, ആ അവസരം വന്നത്? ജീവിതത്തിൽ എന്നാണ് നിങ്ങൾക്കങ്ങനെ ഒരു വിപുലമായ സമ്പത്ത് കാണാൻ സാധിച്ചത്? ഇത്രയും വിഭവങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നതെന്ന നിങ്ങൾ പടപൊരുതി, ജീവൻ പണയം വെച്ച് പടപൊരുതി വിജയിച്ച ആ മഹത്തായ സന്ദർഭം. ആ ദിവസത്തെ ഖുർആൻ പരിചയപ്പെടുത്തിയതാണ് യൗമൽ ഫുർഖാൻ. യൗമൽ ഫുർഖാൻ, സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കപ്പെട്ട ഒരു ദിവസമെന്നാണ്. ആ ദിവസത്തിന്റെ പ്രത്യേകതകൾ, അള്ളാഹുവിൻ്റെ നിരന്തരമായ സഹായങ്ങൾ നിരന്തരമായി വർഷിച്ചുകൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നത്. മറക്കാൻ കഴിയില്ല, ഓർക്കേണ്ടതാണ് ആ സംഗതികൾ ഓരോന്നും. സഹാബത്തിന് നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സഹായം അള്ളാഹു പിന്നീട് പല ഭാഗങ്ങളിലായി എടുത്തു പറയുന്നുണ്ട്. ഇത്തസ്തഈസൂന റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയില്ലേ, എന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായിക്കത്തി മുർദിഫീൻ, ആയിരം മലക്കുകളെ നിങ്ങൾക്ക് ഇറക്കിത്തരുമെന്ന ഇറക്കി തന്നിട്ടുണ്ട്. അങ്ങനെ വലിയ വിജയമാണ് നിങ്ങൾക്കുണ്ടായത്. ഇത് യുഗശിക്കുമുന്നാസ അമനത്തൻ മിൻഹു, ഇത്ര പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിൽ മനസ്സാകെ കലുഷിതമായി നിൽക്കേണ്ട, ശത്രുക്കളോട് പോരാടുകയാണ്, ആയുധ സജ്ജ സജ്ജരായി വന്ന ആയിരക്കണക്കിന് ശത്രുക്കളോട് പടപൊരുതുന്ന ആ സന്ദർഭത്തിൽ പോലും നിങ്ങൾക്ക് ശാന്തമായി ഉറങ്ങാൻ കഴിഞ്ഞില്ലേ? ആ പ്രയാസങ്ങളെല്ലാം മാറ്റാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് മയക്കം, ഉറക്കം ശാന്തമായ വിധത്തിൽ നിങ്ങളുടെ മനസ്സിനെ പരുവപ്പെടുത്തി തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വല്ലാത്തൊരു അത്ഭുതമല്ലേ? അതൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ്. വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ, നിങ്ങളുടെ വെള്ളം തടഞ്ഞു വെച്ച ആ ശത്രുക്കൾ അതുകൊണ്ട് നിങ്ങളെ പരാജയപ്പെടുത്താമെന്ന് കരുതി, പക്ഷേ നിങ്ങൾ നിന്നിടത്ത് നിങ്ങളുടെ കാലുകൾ ഉറച്ചു നിൽക്കാൻ പാകത്തിൽ ആ ഭാഗങ്ങളിൽ അള്ളാഹുവിൻ്റെ മഴ വർഷിപ്പിച്ച് നിങ്ങൾക്ക് കുളിക്കാനും കുടിക്കാനും ശുദ്ധീകരിക്കാനും നിങ്ങളുടെ മാനസികമായും ശാരീരികമായും ഒക്കെ ശുദ്ധരാകാനുമൊക്കെയുള്ള പാകത്തിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തന്നില്ലേ? അങ്ങ അങ്ങനെ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി എണ്ണി പറയുന്നുണ്ട്. അതുമല്ല നമ്മുടെ ഇവിടെ ഉള്ള വിഷയം. ആ ഒരു സന്ദർഭത്തെ, ആ ഒരു വിഷയത്തെ ഖുർആൻ ഇവിടെ സൂചിപ്പിച്ചത് യൗമൽ ഫുർഖാൻ എന്ന അൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനത്തിന്റെ ദിവസമാണ്. അവിടെയാണ് വേർതിരിക്കപ്പെട്ടത്. എല്ലാവർക്കും മനസ്സിലായി എവിടെയാണ് സത്യമുള്ളത്, നീതിയുള്ളത്, എവിടെയാണ് അള്ളാഹുവിന്റെ സഹായമുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അബൂജഹൽ പോലും അങ്ങോട്ട് വരുമ്പോൾ യുദ്ധത്തിന് വേണ്ടി ഈ വലിയ പട സന്നാഹവുമായി വരുമ്പോ കഅബയുടെ കില്ല പിടിച്ചിട്ട് പറഞ്ഞത്, ആരാണ് സത്യത്തിന്റെ ആളുകളെങ്കിൽ ആ സത്യത്തിന്റെ ആളുകൾ വിജയിപ്പിക്കണമേ, ഞങ്ങൾക്കുറപ്പാ ഞങ്ങൾ വിജയിക്കുന്നുള്ളത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അബൂജഹൽ പോലും വന്നത്. അവിടെ മനസ്സിലായി ആരാണ് സത്യം, ആരാണ് അസത്യം, ആരാണ് ധർമ്മം, ആരാണ് അധർമ്മം എന്ന് വ്യക്തമാക്കപ്പെട്ട ആ ഒരു ദിവസത്തെ സംബന്ധിച്ച്, ആ ഒരു സന്ദർഭത്തെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ് എന്നാ സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി ഖുർആൻ അൽ ഫുർഖാൻ എന്ന് പരിചയപ്പെടുത്തുന്നത് അൽ ഖുർആനിനെയാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഹുദ എന്താണെന്ന് ഫുർഖാൻ എന്താണെന്ന് കൃത്യമായി വിവരിച്ചു തരുന്ന ഒരു വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട മാസം എന്നുള്ള നിലക്കാണ് ആ മാസത്തിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ നോമ്പ് നോൽക്കാതെ കടന്നു പോകരുതേ, റമദാൻ മാസത്തെ ആദരിക്കാതെ, റമദാൻ മാസത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ നിങ്ങൾ ആ മാസത്തിലൂടെ കടന്നു പോകരുതേ, നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നില്ല. കുറഞ്ഞ ദിവസങ്ങൾ മാത്രം, അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് എണ്ണുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ എണ്ണിയത് ഒന്ന് രണ്ട് മൂന്ന് മുന്നോട്ടാണ് എണ്ണിയത്. ഇന്ന് മുതൽ നിങ്ങൾ എണ്ണുന്നത് ഇനി പത്ത് ദിവസമേ ബാക്കിയുള്ളൂ, ഒൻപതേ ബാക്കിയുള്ളൂ, കഴിഞ്ഞോ, തീർന്നു പോയല്ലോ, അങ്ങനെ വന്നത് തന്നെ അറിഞ്ഞിട്ടില്ല, പോയതും അറിഞ്ഞില്ല എന്ന് പറയുന്ന രൂപത്തിൽ അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ ഒരു മാസത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു വിശുദ്ധമായ ഒരു ഗ്രന്ഥം അവതീർണമായ മാസമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത് ഈ വേദഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ക്രമീകരിക്കപ്പെടേണ്ട കാര്യമാണ്. അതിനുള്ള പരിശീലനമാണ് ഈ ഒരു മാസം നൽകുന്നത്. ആ ഒരു പരിശീലനം നേടിയാണ് അടുത്ത പതിനൊന്ന് മാസത്തെ അദ്ദേഹത്തിന്റെ ജീവിതം അയാൾ ക്രമീകരിക്കുന്നത്. അതിനുള്ള പരിശീലനം നേടുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു ചോദ്യം എന്താണെന്നറിയോ? എന്താ ശരി, എന്താ തെറ്റ് എന്ന് മനുഷ്യ മനുഷ്യന്റെ മനസ്സിൽ ചിന്തയുണ്ടാകും. പക്ഷെ ഇവിടെ രാവിലെ എഴുന്നേറ്റ് ആലോചിക്കേണ്ടതില്ല, ഞാനിന്നെന്ത് ജോലി ചെയ്യണമെന്ന്, ഞാനിന്നെന്ത് ഭക്ഷണമുണ്ടാക്കണമെന്ന്, ഞാനെന്ത് കാര്യമാണ് ഞാൻ എൻ്റെ വിനോദത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടത് എന്നൊക്കെ ആലോചിക്കുന്നത് പോലെ ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടതില്ല. എന്ത് ധർമ്മമാണ്, എന്ത് കർമ്മമാണ്, എന്ത് വിശ്വാസമാണ്, എന്താചാരമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആചരിക്കേണ്ടത്, അനുഷ്ഠിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്, കൊണ്ടു നടക്കേണ്ടത് എന്ന കാര്യത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ടതില്ല. ഇവിടെ അൽ ഫുർഖാനാണ്. കൃത്യമായി കാര്യങ്ങളെ വിവച്ഛേദിച്ച് അറിയാൻ പറ്റാവുന്ന രൂപത്തിൽ സത്യമെന്താണ്, ധർമ്മമെന്താണ്, ഹക്കെന്താണ്, ബാത്തിലെന്താണ്, സിവാജ് എന്താണ്, സിന സിനയെന്താണ് എന്ന ഓരോ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളും കൃത്യമായി പ്രതിപാദിക്കപ്പെടുന്ന വിശുദ്ധമായൊരു വേദഗ്രന്ഥമുണ്ട് നിങ്ങളുടെ മുന്നിൽ. ആ വേദഗ്രന്ഥം നിങ്ങളുടെ മുന്നിൽ വെച്ച് ആ ഒരു അതിനെ ഉരക്കല്ലാക്കി വെച്ചിട്ട് ഉരച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കണം. അതാണ് അൽ ഫുർഖാൻ എന്ന് പറയുന്നത്. അതാണ് രണ്ടാമതായി അള്ളാഹു അൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിച്ചത്. സൂറത്തുൽ ഫുർഖാനിലെ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിന്റെ ഒന്നാമത്തെ ആയത്ത് ഇത് തന്നെയായിരുന്നു എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ നിലക്ക് ഖുർആൻ രണ്ടാമതായി അൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് വിശുദ്ധ വേദഗ്രന്ഥത്തെയാണ്. സത്യാസത്യ വിവേചനം നടന്ന ഒരു ദിവസം, വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നുണ്ടായ സംഭവ വികാസങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവിടെ വേർതിരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് വിശ്വാസികളെ. നിങ്ങൾ ഇനി എന്ത് പേടിക്കാനാ? ആയിരക്കണക്കിന് വലിയ സന്നാഹത്തോടു കൂടി വന്ന ശത്രു സൈന്യങ്ങൾ, അവർക്ക് മുമ്പിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രം പതറാതെ ചിതറാതെ വളരെ കടു വളരെ ഉറച്ച വിശ്വാസവുമായി യഖീനുള്ള വിശ്വാസവുമായി നിലകൊണ്ട ആ വിശ്വാസി സമൂഹം അവർ പരാജയപ്പെട്ടിട്ടില്ലല്ലോ. അവർ ശക്തരായി തന്നെ നിലകൊണ്ടില്ലേ? പിന്നെ എന്തിന് നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് സംശയം വേണം? അപ്പൊ ഈ ദീനിൽ നിങ്ങൾ നിലനിൽക്കുന്നത് ഉറച്ച ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. ആ ഒരു സംഭവം നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇത് നിങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഏത് അവസരങ്ങളിലും നിങ്ങൾക്ക് പ്രചോദനമാകേണ്ടതാണ്. ആര് എന്തൊക്കെ പ്രതിസന്ധികളുമായി ഏതൊക്കെ തരത്തിലുള്ള വെല്ലുവിളികളുമായി ഇസ്ലാമിന്റെ നേരെ വന്നാലും അത് ഉറച്ചു തന്നെ നിലനിൽക്കും. നിലനിർത്താൻ ഞാൻ സന്നദ്ധനാണ്, ഞാൻ അതിലൊരംഗമാണ്, എനിക്കിതിനെ ചാരി ചരിത്രപരമായ പാരമ്പര്യമുണ്ട് എന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന മഹത്തായൊരു സന്ദർഭമായിരുന്നു അതെങ്കിൽ ഇവിടെ നമ്മുടെ മുമ്പിലുള്ള ഈ വേദഗ്രന്ഥം എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ല, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അത്ര സുഭദ്രമായി അത്ര ശക്തമായി അള്ളാഹു തന്നെ അതിൻ്റെ അതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ വേദഗ്രന്ഥം നിലനിൽക്കുന്നത്. ആ വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന ആൾ എന്നുള്ള നിലക്ക് എനിക്കറിയാം, എൻ്റെ എൻ്റെ വിശ്വാസത്തിൽ കൃത്യതയുണ്ട്. എന്നെ തെറ്റിക്കാൻ, എനിക്ക് മാർഗഭ്രംശനം സംഭവിപ്പിക്കാൻ അതിനുവേണ്ടി ആരെങ്കിലും ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ നടക്കൂലട്ടോ. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ. ക്ഷമിച്ച് ക്ഷമ അവലംബിക്കുക, പടച്ചവന്റെ വഅദാൻ ഹക്കാണ്. വലാ യസ്തഖിഫന്നക അല്ലദീന ലാ യുഖിനൂൻ. പക്ഷെ പലപ്പോഴും ദൃഢവിശ്വാസമില്ലാത്ത ആൾക്കാര് നിങ്ങളെ ചാഞ്ചല്യപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ദൃഢവിശ്വാസമില്ലാത്ത ആളുകൾ പലപ്പോഴും നിങ്ങളെ വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാൻ, പടച്ചവന്റെ അടുക്കലേക്ക് പോകുന്നതിന്, പടച്ചവനോട് ദുആ ചെയ്യുന്നതിന്, പടച്ചവനെ അവലംബിക്കേണ്ടതിന്, രോഗവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോ അതൊക്കെ പടച്ചവനിൽ നിന്നാണെന്ന് വിശ്വസിക്കേണ്ടതിന് പകരം മറ്റു പല വ്യക്തികളെയും ശക്തികളെയും ഒക്കെ അവലംബിക്കാൻ വേണ്ടി, ആശ്രയിക്കാൻ വേണ്ടി നിങ്ങളെ വിശ്വാസത്തിൽ നിന്ന് തെറ്റിച്ചു പോകുന്ന ഒരു വിഭാഗമുണ്ട് കേട്ടോ എന്നൊക്കെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉറപ്പാണ്, എന്നെ എന്നെ ഒരു പൂച്ചക്കോ ഏതെങ്കിലും തരത്തിലുള്ള സിഹിറിനോ മാരണങ്ങൾക്കോ വേണ്ടാത്തരത്തിലുള്ള അത്തരം പ്രവർത്തനങ്ങൾക്കോ എൻ്റെ വിശ്വാസം തെറ്റിക്കാൻ സാധ്യമല്ല എന്ന് തന്നെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആളുകളാണ് എന്നാണ് ഈ അൽ ഫുർഖാൻ പരിശുദ്ധ ഖുർആനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അവസാനിപ്പിക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ് യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം എന്നതാണ് അർത്ഥം, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യവും അസത്യവും വിവേചിക്കുവാനുള്ള കഴിവ്, തിരിച്ചറിയാനുള്ള കഴിവ് അവനുണ്ടാക്കിത്തരും. അവൻ നിങ്ങളുടെ തിന്മകൾ മായ്ച്ചു കളയും, നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു മഹത്തായ അനുഗ്രഹമുള്ളവനാണ്. അള്ളാഹു നമ്മെ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും തുണക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി മുഹമ്മദിൻ മുസ്തഫ അലാ ആലിഹി വസഹ്ബിഹി ദുൽ ഫദ്ലി വൽ വഫാ, അമ്മാ ബഅദ്. ഊസിക്കും വയ്യായ സാനിയും ബിത്തഖ്വല്ലാഹ്. പടച്ച റബ്ബിൻ്റെ വിധിവിലക്ക് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുത്തക്കികളായി മുഅ്മിനുകളായി അള്ളാഹുവിന് ഇഷ്ടപ്പെടും വിധം ജീവിതം ക്രമീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ അൽ ഫുർഖാൻ എന്ന് പറയുന്നത്, നിങ്ങൾ പടച്ചവന് തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണെങ്കിൽ സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള ആ കഴിവ് നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും നിങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശികളായി തീരുകയും ചെയ്യും എന്ന് പഠിപ്പിക്കുക. നമ്മൾ ഈ മാസമെന്ന് പറയുന്നത് മഗ്ഫിറത്തിൻ്റെയും ഇസ്തിഗ്ഫാറിൻ്റെ പാപമോചനത്തിൻ്റെയും മർഹമത്തിൻ്റെയും ഒക്കെ മാസമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ മാസം കടന്നുപോയിട്ടും ഈ മാസം അവസാനിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് അടുപ്പിക്കപ്പെടുന്നതും നരകത്തിൽ നിന്ന് അകറ്റപ്പെടുന്നതുമായ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഏറ്റവും വലിയ നഷ്ടക്കാരനായി തീരുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഒരു മാസത്തിൽ ഇതുവരെ നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് അഫുവിൻ്റെ കൂടെ മാസമാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. പടച്ചവനെ നീ ഇസ്തിഗ്ഫാർ ചെയ്യണേ, പാപം പൊറുക്കണേ, അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി വീണ്ടും പറയുന്നത് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. പടച്ചവനെ നീ മാപ്പ് നൽകുന്നവനാ, ഞാൻ എല്ലാവർക്കും മാപ്പ് നൽകാൻ തയ്യാറാ, ഞാൻ എല്ലാവരോടും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാ. പടച്ചവനെ നീ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുന്നവനല്ലേ, എനിക്കും വിട്ടുവീഴ്ച ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെ ഒന്നുകൂടെ ഏറ്റിപ്പറയാനുള്ള അവസരങ്ങളിലേക്ക് കടന്നു വരിക. കഴിഞ്ഞ ദിവസങ്ങൾ ധർമ്മങ്ങളുടെ മാസമായിരുന്നു, സദക്കകളുടെ മാസമായിരുന്നു, സക്കാത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, സദക്കകൾ അതിൻ്റെ ആ തരത്തിലുള്ള ബാധ്യതകളൊക്കെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അവസാനത്തെ ദിവസങ്ങളിലേക്ക് വരുമ്പോൾ സാധാരണ നോമ്പ് എന്ന് പറയുന്നത് റസൂല് അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്താ അദ്ദേഹത്തിന് ധർമ്മം ചെയ്യാനുള്ളത്? പക്ഷെ അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ധർമ്മം ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്ന് പറയുന്ന ആ പ്രവാചകൻ അവസാനത്തെ പത്തിലേക്ക് വരുമ്പോൾ ശദ്ദ മിഅ്സറഹു, അദ്ദേഹത്തിന്റെ മുണ്ട് മുറുക്കിയെടുക്കുകയാണ്. മുണ്ട് മുറുക്കിയെടുത്തിട്ടുണ്ട് പ്രവാചകൻ പലപ്പോഴും. ബദർ പല യുദ്ധങ്ങളുടെ ഖന്ദഖ് യുദ്ധത്തിന്റെ സന്ദർഭത്തിലൊക്കെ സഹാബത്ത് വന്ന്, ഇതാ ഞങ്ങളുടെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഞങ്ങൾ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്, വിശപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകനും തൻ്റെ കുപ്പായം പൊക്കിക്കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞത്, എൻ്റെ വയറ്റത്ത് കണ്ടില്ലേ രണ്ട് കല്ല, നിങ്ങളെക്കാൾ കൂടുതൽ വിശപ്പുണ്ട്, നിങ്ങളെക്കാൾ കൂടുതൽ വേദനകളുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് വേദനയും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റസൂൽ എനിക്ക് തലവേദന. റസൂൽ പറയുന്നത്, ആയിഷ എനിക്ക് തലവേദന ഉണ്ടായാൽ നിന്റെ ഇരട്ടി വേദന ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ പ്രവാചകൻ അത്രയും പിന്നെ പ്രയാസം നിറഞ്ഞ ആ രംഗത്ത് മുറു മുണ്ട് മുറുക്കിയെടുത്ത സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മുണ്ട് മുറുക്കിയെടുക്കുക, ഒന്നും ഇനി നഷ്ടപ്പെട്ടു പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതുവരെയും നമ്മൾ നോമ്പ് നോറ്റു, ഇതുവരെയും നമസ്കരിച്ചു. ആ നമസ്കാരത്തിന്റെ സമയം ഒന്നുകൂടെ നമ്മൾ മുന്നോട്ട് നീക്കിയിട്ട് ആ ഇരുട്ടിന്റെ കൂടുതൽ ഇരുണ്ട ആ ഇരുട്ടിന്റെ ആ ഒരു നില അതിന്റെ രംഗത്തേക്ക് നമ്മൾ കൊണ്ടുപോയി പടച്ചവനോട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതുവരെ നമ്മൾ ഭക്ഷണം ഒഴിവാക്കി, വെള്ളം ഒഴിവാക്കി, അതേപോലെ വൈകാരികമായ വശങ്ങളൊക്കെ ഒഴിവാക്കിയെങ്കിൽ ഇനി കുറെ കൂടെ കുടുംബങ്ങളെപ്പോലും ഒഴിവാക്കിക്കൊണ്ട് പലപ്പോഴും പള്ളികളിൽ ചെന്നിരിക്കുന്ന, എഴുത്തിക്കാഫിരിക്കുന്ന രംഗത്തേക്കാണ് കടന്നു പോകുന്നത്. ഇതുവരെ നമ്മൾ ധർമ്മം ചെയ്തു, അത് നമ്മൾ അറിയുന്നവർക്കാണ്, കാണുന്നവർക്കാണ്, അങ്ങനെയുള്ള ആളുകൾക്കാണ്. ഇനിയൊരു ധർമ്മം കൂടെ വരാനിരിക്കുന്നു. ആ ധർമ്മം എന്ന് പറയുന്നത് ഫിത്ർ സക്കാത്താണ്. അത് ലോകത്തൊരൊറ്റ ഒരാളും, മുസ്ലിമായ ഒരാളും തന്നെ പെരുന്നാൾ ദിവസത്തിൽ നോമ്പ് നൽകാ ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന ആളുകളായിട്ടുണ്ടായിക്കൂടാ എന്നർത്ഥത്തിലുള്ള ഫിത്ർ സക്കാത്തിന്റെ ദിവസങ്ങളിലേക്കൊക്കെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഓരോന്നും നമ്മൾ നോക്കിയാൽ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. ഇനി ഇരുൾ നേരത്തെ കഴിഞ്ഞു പോയതിനേക്കാൾ വലിയ പ്രതീക്ഷ നൽകുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അയ്ഖദ അഹ്ലഹു, അദ്ദേഹം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബത്തെ വിളിച്ചുണർത്തി അഹിയാ ലൈലഹു, രാത്രി മുഴുവനും സജീവമാക്കി നിൽക്കുന്നത് എന്തിനാണത്? പടച്ചവനെ, ഇനിയൊന്നും ബാക്കിയുണ്ടാകരുതേ. എന്താ അവസാന ദിവസങ്ങളിൽ പറയേണ്ടത്? ആ അവസാന ദിവസങ്ങളിൽ പറയാനുള്ള ഒരേ ഒരു പ്രാർത്ഥന മാത്രമാണ് പഠിപ്പിക്കപ്പെട്ടത്. പ്രാർത്ഥനകൾ പലതുമാകാം, പക്ഷെ പ്രവാചകനിൽ നിന്നും പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ട ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, പടച്ചോനെ, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, നീ മാപ്പ് നൽകുന്നവനാണ്, എനിക്ക് നീ മാപ്പ് നൽകണമേ. ഒട്ടകം നടന്നു പോയെടുത്ത് ഉണ്ടാകുന്ന കുഴിപ്പാടുകൾ, ആ കുഴികൾ, ആ കുഴികളിലേക്ക് പിന്നാലെ വരുന്ന കാറ്റുകൊണ്ട് ആ കുഴികളിൽ മണ്ണ് നിറയുമ്പോൾ മണൽ നിറയുമുണ്ടാകുന്ന ആ പരന്നു കിടക്കുന്ന സന്താ രംഗത്തെയാണ് അഫു എന്ന് പറയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് ദുർവിചാരങ്ങളുണ്ടായിരുന്നു, പ്രയാസങ്ങളുണ്ടായിരുന്നു, പലതുണ്ടായിരുന്നു, പലരെ പറ്റിയുണ്ടായിരുന്നു. ഇനിയൊന്നുമില്ല, ഒക്കെ ക്ലിയറാണ് എന്ന് പറയുന്ന സലീമായ ഒരു ഹൃദയത്തിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഈ ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടത് എന്നാ സൂചിപ്പിക്കുന്നത്. അതാണ് അൽ ഫുർഖാൻ എന്ന് പറയുന്നത്. ഈ തഖ്വ ഈ തഖ്വയാണ്. നോമ്പ് കൊണ്ടെന്താ? തഖ്വയാണ് ഉണ്ടാകുന്നത്. ആ തഖ്വ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തുറവിയുണ്ടാകും, സത്യവും അസത്യവും എന്താണെന്ന് തിരിച്ചറിയാനുള്ള വകയുണ്ടാകും, അതിനുള്ള അവസരങ്ങളുണ്ടാകും എന്നാണ് മൂന്നാമത്തെ അൽ ഫുർഖാനെ സംബന്ധിച്ച് സൂചിപ്പിച്ചത്. അത് അതിൻ്റെ വിശദീകരണം ഒരുപാട് അർഹിക്കുന്ന കാര്യമാണ്. നിങ്ങൾ നമസ്കാരത്തിന് ശേഷം ഇരുന്നാൽ ചില കാര്യങ്ങൾ കൂടെ സംസാരിക്കാനുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. പ്രയാസപ്പെടുന്നവർക്ക് അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അള്ളാഹു സഹായം നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക്, അതേപോലെ ഇന്ത്യ രാജ്യത്ത് പിന്നെ ഇവരുടെ അക്രമികളുടെ പ്രയാസത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു ശാന്തിയും സമാധാനവും നൽകുമാറാകട്ടെ. അള്ളാഹു നാം ചെയ്ത എല്ലാ കർമ്മങ്ങളും, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും വരും കാലങ്ങളിൽ വളരെ ശക്തമായി വളരെ നന്നായി സ്വീകരിക്കപ്പെടുന്ന വിധത്തിൽ അമലുകൾ ചെയ്യാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅഫു ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് തയ്യിബ സറാഹും വജഅലിൽ ജന്നത മവാഹും. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ.